റാപ്പർ വേടനെ കുടുക്കാൻ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് പൊലീസ്. ലൈംഗികാരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വേടന്റെ കുടുംബത്തിന്റെ പരാതിയിൽ തൃക്കാക്കര എ സി പി നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. ഇതിനിടെ വേടനെതിരായ ലൈംഗികാതിക്രമ കേസിൽ പരാതിക്കാരിക്ക് നൽകിയ നോട്ടീസ് പിൻവലിച്ചതായി സെൻട്രൽ പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു.
വേടനെതിരെ തുടർച്ചയായി ലൈംഗിക ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്. ആരോപണങ്ങൾക്ക് പിന്നിൽ സംഘടിതമായ ഗൂഢാലോചന ഉണ്ടെന്നും തുടർച്ചയായി ആരോപണം ഉന്നയിക്കുന്നതിലൂടെ വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നുമായിരുന്നു കുടുംബത്തിന്റെ പരാതി. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട വേടന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് Kochi city police commissioner Thrikkakara A C പിയോട് അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചത്. മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്യാതെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ ബലാത്സംഗ കേസിനൊപ്പമാണ് ഇതും അന്വേഷിച്ചത്. ആരോപണങ്ങൾക്ക് പിന്നിൽ സംഘടിതമായ ഗൂഢാലോചന നടന്നതിന് തെളിവുകളില്ലെന്നാണ് പോലീസ് കണ്ടെത്തൽ. നേരത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി കുടുംബത്തിന്റെ മൊഴിയെടുത്തിരുന്നു. ഗൂഢാലോചന സംശയിക്കുന്ന ഓഡിയോ ക്ലിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കുടുംബം കൈമാറിയിരുന്നു. എന്നാൽ കുടുംബം കൈമാറിയ ഓഡിയോ ക്ലിപ്പിൽ ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതിനിടെ വേടനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പരാതിക്കാരിക്ക് നൽകിയ നോട്ടീസ് പിൻവലിച്ചതായി സെൻട്രൽ പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. മൊഴിയെടുപ്പിന് പരാതിക്കാരി സ്റ്റേഷനിൽ ഹാജരാകേണ്ടതില്ലെന്നാണ് പോലീസിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരാതിക്കാരിക്ക് പുതിയ നോട്ടീസ് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.